സുരേഷ് ഗോപി വീണ്ടും തൃശൂരിലെ വോട്ട് വിവാദത്തിൽ പ്രതികരണവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എതിർ പാർട്ടിയിലുള്ളവർ വർഷങ്ങളായി കള്ളവോട്ട് ചെയ്യുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ജയിച്ചവന്മാരാണ് ഇത്രയും കാലം നിങ്ങളെ വഹിക്കുന്നതെന്നാണ് സുരേഷ് ഗോപിയുടെ ആരോപണം. ഇരുപത്തിയഞ്ച് കൊല്ലം മുൻപ് അടക്കം ചെയ്ത ശവങ്ങളെ കൊണ്ടുവരെ വോട്ട് ചെയ്യിപ്പിച്ചു. ബി ജെ പിക്ക് സ്വാധീനമുള്ള തിരുവനന്തപുരത്തോ പാലക്കാടോ അല്ല ഞാൻ ജയിച്ചത്. സ്വാധീനം ഇനി ജയിക്കുക പോലുമില്ലെന്ന് പറയുന്ന തൃശൂരിലാണെന്നുമാണ് സുരേഷ് ഗോപി ഉന്നയിക്കുന്ന വാദം. തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ താൻ ഏറ്റെടുക്കൂ എന്നും ഏറ്റെടുത്താൽ താൻ അത് ചെയ്തിരിക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പൂരം കലക്കി, ചെമ്പ് കലക്കി, ഗോപി ആശാനെ കലക്കി, ആർ എൽ വിയെ കലക്കി എന്ന് തന്നെ കുറ്റം പറഞ്ഞു. അവസാനം വോട്ട് കലക്കി എന്ന് വരെ പറഞ്ഞു. ഇടുക്കി മൂലമറ്റം ഗണപതി ക്ഷേത്രത്തിന് സമീപം നടത്തിയ കലുങ്ക് സംവാദ പരിപാടിയിലായിരുന്നു സുരേഷ് ഗോപിയുടെ ഇത്തരമൊരു പ്രതികരണം. അല്ലെങ്കിലും കേരളത്തിൽ വിവിധ ഇടങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാറുള്ളതാണ്. അത് തന്നെയാണ് ഇത്തരത്തിൽ സുരേഷ് ആശാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതേസമയം എയിംസ് വിഷയത്തിൽ വിശദമായ പ്രതികരണം തന്നെയാണ് ഇന്ന് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എയിംസ് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് താൻ പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എടുത്ത നിലപാടാണ് എയിംസ് ആലപ്പുഴയിൽ വേണമെന്നത്. ആലപ്പുഴയിൽ അല്ലെങ്കിൽ തൃശൂരിൽ എയിംസ് വേണമെന്നാണ് സുരേഷ് ഗോപിയുടെ മറുപടി. എയിംസ് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ തെളിയിച്ചാൽ രാജിവെക്കാമെന്നാണ് സുരേഷ് ഗോപിയുടെ വാഗ്വാദം. തൃശൂരിലെ പ്രചാരണ ഘട്ടത്തിൽ പറഞ്ഞതാണ് താൻ ഇപ്പോഴും ചെയ്യുന്നത്. തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതേ താൻ ഏൽക്കുകയുള്ളൂവെന്നും ഏറ്റാൽ അത് ചെയ്തിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എവിടെയോ സ്ഥലം വാങ്ങിയിട്ട് അവിടെ എയിംസ് തുടങ്ങാമെന്ന് പറയാൻ കേരള സർക്കാരിന് കഴിയില്ല. എവിടെ എയിംസ് വന്നാലും കേരളത്തിന്റെ സമഗ്ര വികസനം സാധ്യമാകണം. കേരളത്തിൽ എയിംസ് വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കുമെന്നും സുരേഷ് ഗോപി അടിവരയിടുന്നുണ്ട്. എന്തായാലും എയിംസ് വിഷയം ബി ജെ പി നേതാക്കൾക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സുരേഷ് ഗോപി ഉന്നയിച്ചത് സ്വന്തം അഭിപ്രായമാണെന്നും പാർട്ടിയുടെ തീരുമാനമല്ലെന്നും വ്യക്തമാക്കി ചില ബി ജെ പി നേതാക്കൾ രംഗത്തെത്തിയ സ്ഥിതിവിശേഷവും ഉണ്ടായിരുന്നു. എന്തായാലും എയിംസ് ഒന്നുകിൽ ആലപ്പുഴയിൽ അല്ലെങ്കിൽ തൃശൂരിൽ എന്ന താല്പര്യത്തിൽ തന്നെയാണ് സുരേഷ് ഗോപി ഉറച്ചു നിൽക്കുന്നത്.